കാവ്യയുടെ അച്ഛന്റെ പിറന്നാളെല്ലാം ഗംഭീരമാക്കാറുണ്ട് താരപുത്രി. ഇപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. ഇത്തവണ പിറന്നാൾ ആഘോഷിക്കാൻ അച്ഛനില്ല എന്ന ദുഃഖമാണ് കാവ്യയുടെ മനസ്സിലാകെയുള്ളത്. അല്ലായിരുന്നെങ്കിൽ ഈ ദിവസം ഗംഭീരമായി എല്ലാം ഒരുക്കിയേനെ കാവ്യ. സഹോദരനേക്കാൾ ആദ്യം അച്ഛന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാറുള്ളത് കാവ്യ തന്നെയാണ്. എല്ലാം ഓടി നടന്ന് ഓർത്ത് ആഘോഷിക്കുന്നതും കാവ്യ തന്നെയാണ്. അച്ഛന്റെ പിറന്നാളെന്ന് പറഞ്ഞ് കാവ്യ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ എല്ലാവരുടെയും കണ്ണു നിറയ്ക്കുന്നത്. കാവ്യ അത്ര ഇമോഷണലായി അധികം ആരും കണ്ടിട്ടില്ല. ഇപ്പോഴിതാ കാവ്യ തന്റെ അച്ഛന്റെ പിറന്നാൾ ദിവസം പോസ്റ്റുമായി വന്നിരിക്കുകയാണ്. ഇന്ന് നവംബർ 10 കാവ്യയുടെ അച്ഛന്റെ 75-ാം പിറന്നാളാണ്. അച്ഛൻ ആഘോഷിക്കാത്ത ദിവസമാണിത്. പക്ഷെ ഞാനത് ഓർത്തിരിക്കും എന്നാണ് സങ്കടത്തോടു കൂടി കാവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. പണ്ട് മുതലേ അച്ഛന്റെ അമ്മയുടെയും തോളിൽ ചാഞ്ഞിരിക്കുന്ന ഫോട്ടോസാണ് കാവ്യ പങ്കുവയ്ക്കാറുള്ളത്. കൂടാതെ മാമാട്ടിയും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെ മക്കളെല്ലാം അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോസെല്ലാം കാവ്യ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. മാമാട്ടിയുടെ പിറന്നാൾ ദിവസം അച്ഛനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് കാവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. തന്റെ അച്ഛന്റെ 75-ാം പിറന്നാൾ ആഘോഷിക്കണമെന്ന് കരുതിയിരുന്നു. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. തന്റെ ഓരോ പിറന്നാളും വളരെ ആഘോഷമാക്കിയ തന്റെ അച്ഛന്റെ പിറന്നാൾ 75-ാം പിറന്നാൾ വളരെ ആഘോഷമാക്കണമെന്ന് കരുതിയിരുന്നു.